ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആദം നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, അള്ളാഹു അഅതാ ഉമ്മത്ത മുഹമ്മദിൻ അർബഅ കറാമാത്തിൻ, 4 കറാമത്തുകൾ നൽകിയാണ് അള്ളാഹു ഈ സമുദായത്തെ ആദരിച്ചത്. ഒന്ന്, ആദം നബി പറയാണ് അലൈഹിസ്സലാം, എൻ്റെ തൗബ സ്വീകരിക്കാൻ എനിക്ക് മക്കയിലേക്ക് കഅബത്തിങ്ങിലേക്ക് പോകേണ്ടി വന്നു. എന്നാലോ തിരുനബിയുടെ സമുദായത്തിലെ ഒരാൾ തെറ്റ് ചെയ്താൽ അത് തൗബ സ്വീകരിക്കാൻ എവിടെ വെച്ച് തൗബ ചെയ്യണോ അവിടെ വെച്ച് അയാൾ തൗബ ചെയ്യാം, മക്കയിലേക്കോ കഅബയിലേക്കോ പോകണമെന്നില്ല. ആദം നബി അലൈഹിസ്സലാം പറയാണ്. മറ്റൊന്ന്, ഇനി ഞാൻ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ, അക്കാലത്ത് അത് തെറ്റല്ലെങ്കിലും അതിൻ്റെ പേരിൽ എൻ്റെ വസ്ത്രം ഊരി ഔറത്ത് മറക്കാൻ വേണ്ടി മരത്തിൻ്റെ ഇലകൾ ആശ്രയിക്കേണ്ടി വന്നു എനിക്ക്. എന്നാൽ തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ടവർക്ക് അങ്ങനെ ഒരു വഷളത്തരമില്ല. തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ വസ്ത്രം ഊരുന്ന ഒരു ശിക്ഷ തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ടവർക്കില്ല. എൻ്റെയും എൻ്റെ ഭാര്യയും ഇടയിൽ വേർപിരിക്കപ്പെട്ടു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ, അങ്ങനെയൊന്നും ശിക്ഷയില്ല തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ടവർക്ക്. എന്നെ സ്വർഗത്തിൽ നിന്ന് ഇറക്കി, ആ ഒരു ശിക്ഷയും തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ടവർക്കില്ല തെറ്റ് ചെയ്താൽ. സുബ്ഹാനല്ലാഹ്. വകാന ബനു ഇസ്രായീൽ ഇദാ അഖ്തഉ ഹറുമ അലൈഹിം തീബുത്തആമി. ബനു ഇസ്രായേലിൽപ്പെട്ടവർ തെറ്റ് ചെയ്താൽ അവർക്ക് പിന്നെ നല്ല ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ്. അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പാടില്ല. അവരുടെ വീടിൻ്റെ ഗേറ്റിൽ എഴുതി വെക്കും ഇവൻ ചെയ്ത തെറ്റുകൾ നാട്ടുകാർ മുഴുവൻ കാണുന്ന വിധത്തിൽ ഗേറ്റിൽ എഴുതി വെക്കും ഇവൻ ചെയ്ത തെറ്റുകൾ. ബനു ഇസ്രായേലിയരുടെ അല്ലെങ്കിൽ പൂർവ്വ സമുദായത്തിൽപ്പെട്ട ആളുകൾ തെറ്റ് ചെയ്താലുണ്ടായിരുന്ന സ്വഭാവമായിരുന്നു. വലാ യുഅദ്ദബൂ ബിഅദാബിൻ ഉദ്ദിബ ബിഹി മൻ ഖബ്ലഹും. പൂർവ്വ സമുദായങ്ങളിൽപ്പെട്ടവർ പലരും വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മരിച്ചു. അങ്ങനെ അവർക്ക് ശിക്ഷ നൽകിയിട്ടുണ്ട്. മറ്റുള്ള പലതരത്തിലുള്ള ശിക്ഷകളും ഒറ്റ നിമിഷത്തിൽ നശിപ്പിക്കപ്പെട്ട സമുദായങ്ങളുണ്ട്. അങ്ങനെ ഒരു ശിക്ഷ നമ്മുടെ സമുദായത്തിനൊരിക്കലും ഇല്ല. വഇദാ ഷഹിദൽ ഇസ്നാനി മിൻഹും ലിഅബ്ദിൻ ബിഖൈരിൻ വജബത് ലഹുൽ ജന്നത്തു. മറ്റൊരു സവിശേഷതയാണ്, ഒരാൾ മരണപ്പെട്ടാൽ, നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ മരിച്ചാൽ അയാൾ നല്ലവനായിരുന്നു എന്ന് രണ്ടാളുകൾ സാക്ഷി നിന്നാൽ അയാൾ സ്വർഗസ്ഥനാണ്, അയാൾക്ക് സ്വർഗം കിട്ടിയെന്നാണ്. രണ്ടാൾക്കാർ പറഞ്ഞു അയാൾ നല്ലവനായിരുന്നു, എന്നാൽ അയാൾ സ്വർഗത്തിലാണ്. എന്നാൽ പൂർവ്വ സമുദായത്തിൽപ്പെട്ട ഒരാൾക്ക് ഇങ്ങനെ ഒരു സ്വർഗം കിട്ടണമെങ്കിൽ, അതായത് ജീവിച്ചിരിക്കുന്നവരുടെ സർട്ടിഫിക്കറ്റിലൂടെ സ്വർഗം കിട്ടണമെങ്കിൽ 100 ആളുകൾ സാക്ഷി നിൽക്കണമായിരുന്നു. 100 ആളുകൾ പറയണം അവൻ നല്ലവനായിരുന്നു. എന്നാലേ പൂർവ്വ സമുദായത്തിൽപ്പെട്ട ഒരാൾ അതിൻ്റെ പേരിൽ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ. സുബ്ഹാനല്ലാഹ്. വഹും അഖല്ലുൽ ഉമമി അമലൻ, നമ്മളാണ് ഏറ്റവും കുറഞ്ഞ ആയുസ്സിൽ ഇബാദത്ത് ചെയ്യുന്ന ഏറ്റവും കുറഞ്ഞ ആയുസ് നൽകപ്പെട്ടവർ. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നവരും നമ്മളാണ്. വക്സറുഹും അജ്റൻ കാന റജുലു മിനൽ ഉമമി സാബിഖ, നമ്മൾ ചെയ്യുന്നതിൻ്റെ 30 ഇരട്ടി വരെ ഇബാദത്ത് ചെയ്ത പൂർവ്വ സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. പക്ഷേ അവർക്ക് ലഭിക്കുന്നതിൻ്റെ ഈ 30 ഇരട്ടിയാണ് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം. വഊത്തുൽ ഇൽമൽ അവ്വൽ വൽ ഇൽമുൽ ആഖിർ, പൂർവ്വ സമുദായക്കാരനേക്കാൾ കൂടുതൽ ഇൽമ് നൽകപ്പെട്ടവരാണ് നമ്മൾ. സുബ്ഹാനല്ലാഹ്. മഹാന്മാർ പറയുന്നു, മിൻ ഖസായിസിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ് അന്നൽ വാഹിദ മിൻ ഉമ്മത്തിഹി യഹ്സുലു ലഹു ഫിൽ ഉംരി അൽ ഖസീർ മിനൽ ഉലൂമി വൽ ഫുഹൂമി മാ ലാ യഹ്സുലു ലിഅഹദിൻ മിനൽ ഉമമി സാബിഖത്തി ഫിൽ ഉംരി തവീൽ. തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ 10ഓ 50ഓ അല്ലെങ്കിൽ ഒരു 60ഓ വയസ്സ് ജീവിച്ച ഒരു പണ്ഡിതൻ ആ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പൂർവ്വ സമുദായത്തിൽപ്പെട്ട 1000 വയസ്സൊക്കെ ജീവിച്ച ആളുകളുണ്ടാവും. അവർ സമ്പാദിച്ചതിനേക്കാൾ കൂടുതൽ, ശേഖരിച്ചതിനേക്കാൾ കൂടുതൽ വിജ്ഞാനങ്ങളും അറിവും സമ്പാദ്യങ്ങളും 50ഓ 60ഓ വയസ്സ് ജീവിച്ച പണ്ഡിതന്മാർ തിരുനബിയുടെ സമുദായത്തിലെ പണ്ഡിതന്മാർക്ക് കിട്ടിയിട്ടുണ്ട്. അത് തങ്ങളുടെ സവിശേഷതയാണ്. മഹാന്മാർ പറയുന്നു, അത്തല്ലാഹു ഹാദിഹിൽ ഉമ്മത മിനൽ ഹിഫ്ളി ശൈഅൻ ലം യുഅ്തിഹി അഹദൻ മിനൽ ഉമമി ഖബ്ലഹാ. മുമ്പുണ്ടായിരുന്ന സമുദായത്തിനേക്കാൾ കൂടുതൽ ഈ സമുദായത്തിന് അല്ലാഹു തആല കാവൽ നൽകിയിട്ടുണ്ട്. എന്താണ് കാവലുകൾ? ലാ തസാലു ത്വായിഫത്തും മിൻഹും അലൽ ഹഖി ഹത്താ യഅതിയ അംറുല്ലാഹി. എല്ലാ കാലത്തും ഖിയാമത്ത് നാൾ വരെ എന്നും സത്യത്തിൻ്റെ ധർമ്മത്തിൻ്റെ മേൽ നിലകൊള്ളുന്ന ഒരു വിഭാഗം ഭൂമിയിൽ എല്ലാ കാലത്തും ഉണ്ടാകും. വലാ തഖ്ലൂ മിൻ മുജ്തഹിദിൻ ഫീഹിം ഖായിമുൻ ലില്ലാഹി ബിൽ ഹുജ്ജത്തി. അതുപോലെ എല്ലാ കാലത്തും അള്ളാഹുവിൻ്റെ വഴിയിൽ ഇജ്തിഹാദ് ചെയ്യുന്ന, ദീനിൻ്റെ കാര്യത്തിൽ ഇജ്തിഹാദ് ചെയ്യുന്ന പണ്ഡിതന്മാർ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും. അതില്ലാത്തൊരു കാലം ഉണ്ടാവില്ല എന്നാണ്. വയബഅത്തുല്ലാഹു ലഹും അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ മൻ യുജദ്ദിദു ലഹും അംറ ദീനിഹിം. എല്ലാ നൂറ്റാണ്ടിലും എല്ലാ നൂറ്റാണ്ടിൻ്റെയും തുടക്കത്തിൽ ഒരു പരിഷ്കർത്താവിനെ അള്ളാഹു നിയമിക്കും. എല്ലാ കാലത്തും ഖിയാമത്ത് നാൾ വരെ ഒരു പരിഷ്കർത്താവിനെ നിയമിക്കും. ഇതൊക്കെ ആവശ്യമാണ് സമുദായത്തിൻ്റെ സംരക്ഷണത്തിന്. ആ സംരക്ഷണത്തിൻ്റെ രൂപങ്ങളാണത്. അവസാനത്തെ പരിഷ്കർത്താവാണ് ഈസാ നബി അലൈഹിസ്സലാം. മറ്റൊന്ന്, വമിൻഹും അഖ്താബുൻ വ ഔതാദുൻ വ അബ്ദാലുൻ വ നുജബ. നമ്മുടെ സമുദായത്തിൽ എല്ലാ കാലത്തും അഖ്താബ് എന്ന പദവിയിൽ കുറച്ചാളുകളുണ്ട്, 40 ആളുകൾ. അബ്ദാൽ എന്ന പദവിയിലുള്ള 40 ആളുകൾ, നുജബ എന്ന പദവിയിലുള്ള 40 ആളുകൾ, അബ്ദാലുകളും 40 പേര്. അത് എല്ലാ കാലത്തും ഉണ്ടാകും. ഈസാ നബി അലൈഹിസ്സലാമിന് ഇമാമായി നിസ്കരിക്കാൻ യോഗ്യതയുള്ളവർ വരെയുണ്ട്. മലക്കുകളോട് തുല്യം ദിക്റും തസ്ബീഹിലും മുഴകിയതുകൊണ്ട് ഭക്ഷണമോ വെള്ളമോ ആവശ്യമില്ലാതെ മലക്കുകളോട് സമാനമായവർ നമ്മുടെ സമുദായത്തിലുണ്ട്. ദജ്ജാലിനോട് യുദ്ധം ചെയ്യുന്നവരുണ്ട്. ബനു ഇസ്രായേലിലെ പണ്ഡിതന്മാരെക്കാൾ ഇൽമുണ്ട്, ബനു ഇസ്രായേലിലെ പ്രവാചകന്മാരുടെ യോഗ്യതയുള്ള ആലിമീങ്ങളുണ്ട് നമ്മുടെ സമുദായത്തിൽ. നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർ ചൊല്ലുന്ന തെൽബിയത്തും ബാങ്കുകളും മലക്കുകൾ കേൾക്കുന്നുണ്ട് ആകാശത്ത് വെച്ച്. മറ്റൊരു സവിശേഷതയാണ് അള്ളാഹുവിനു വേണ്ടി എല്ലാ സമയത്തും അൽഹംദുലില്ലാ പറയും. എന്ന് വെച്ചാൽ പ്രയാസന്താപത്തിലും സന്തോഷത്തിലും പ്രയാസത്തിലും എല്ലാ സന്ദർഭത്തിലും അൽഹംദുലില്ലാ പറയുന്നവർ. ഏതൊരു കയറ്റം കയറുമ്പോഴും അള്ളാഹു അക്ബർ എന്ന് പറയും. ഏതൊരു ഇറക്കം ഇറങ്ങുമ്പോഴും സുബ്ഹാനല്ലാഹ് പറയും. ഏതൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോഴും ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടേ ചെയ്യൂ. ദേഷ്യം പിടിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലും. തർക്കിക്കുമ്പോൾ തർക്കത്തിൽ നിന്ന് മോചിതരാവാൻ സുബ്ഹാനല്ലാഹ് ചൊല്ലും. രണ്ടാലൊരു കാര്യം ചെയ്യണം, അതിൽ ഏതാണ് ഖൈറെന്നറിയില്ലെങ്കിൽ അതിന് ഇസ്തിഖാറത്ത് ചെയ്യും. പിന്നെ വാഹനം കയറുമ്പോൾ അൽഹംദുലില്ലാ സുബ്ഹാനല്ലദീ സഖറലനാ ഹാദാ മാ കുന്നാ ലഹു മുഖ്രിൻ എന്ന ദിക്റ് ചൊല്ലും. അങ്ങനെ ഓരോ സന്ദർഭത്തിലും അവർ ദിക്റുകളിലായി മലക്കുകളോട് സമാനരാണ്. ഇങ്ങനെ ഒരു വലിയ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ, തിരുനബിയുടെ സമുദായം. വമസാഹിഫുഹും ഫീ സുദൂരിഹിം, സ്വന്തം ഗ്രന്ഥങ്ങളെ മനപ്പാഠമാക്കുന്നവരാണവർ, അതായത് ഖുർആനിനെ ഹിഫ്ളാക്കുന്നവരാണവർ. ആ സമുദായത്തിൽപ്പെട്ട ഏറ്റവും സാബിഖീങ്ങളായ ആളുകൾ, ഇദാ വഖഅത്തി സൂറത്തിൽ പറഞ്ഞില്ലേ വസ്സാബിഖൂൻ അസ്സാബിഖൂൻ, സാബിഖീങ്ങളായ ആളുകൾക്ക് ഹിസാബ് കൂടാതെ സ്വർഗമുണ്ട്. ഇനി മിതവ്യയം ചെയ്ത് ജീവിച്ചവർക്ക് ചെറിയ ഹിസാബ് വിചാരണ നേരിട്ടാൽ മതി, അവർക്കും സ്വർഗമുണ്ട്. ഇനി തെറ്റ് ചെയ്തവരാണെങ്കിലോ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ധാരാളം വഴികളുണ്ട്, പൊറുക്കപ്പെട്ടാൽ അവർക്കും സ്വർഗമാണ്. സുബ്ഹാനല്ലാഹ്. വയുറാഊന ശംസ ലിസ്വലാത്തി, നിസ്കാരത്തിന് സമയമാകാൻ അവർ സൂര്യനെ നോക്കുന്നവർ, സൂര്യൻ്റെ സമയം നോക്കിയിട്ടാണ് അവർ നിസ്കരിക്കുക.
വഹും ഉമ്മത്തുൻ വസത്തുൻ, എല്ലാ വിഷയത്തിലും ഒരു മധ്യമ രൂപത്തിലുള്ള സമുദായമാണ്, മധ്യമ സമുദായമാണ് നമ്മുടെ സമുദായം. ഉദൂലുൻ ബിതസ്കിയത്തില്ലാ വതഹ്ളുറുഹുമുൽ മലായികത്തു ഇദാ ഖാതലു, യുദ്ധത്തിൽ മലക്കുകൾ അവരുടെ കൂടെ പങ്കെടുക്കും. മുൻപ് കഴിഞ്ഞ പ്രവാചകന്മാർക്ക് ലഭിച്ച ആരാധനകൾ അള്ളാഹു താല ഈ സമുദായത്തിന് മേൽ അവർക്ക് സമ്മാനമായി കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആരാധനകൾ? ഒന്ന്, വെള്ളം കൊണ്ട് വുളു എടുക്കുക എന്നത്. അത് പൂർവ്വ സമുദായത്തിലെ പ്രവാചകന്മാർക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള ഭാഗ്യമാണ്. അത് നമുക്ക് സമുദായത്തിന് അള്ളാഹു തന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാർക്ക് കൊടുത്തത് നമ്മുടെ സാധാരണക്കാർക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. മറ്റൊന്ന്, ജനാബത്തുകാരനായാൽ കുളിക്കുക എന്നത്. പിന്നൊന്ന് ഹജ്ജ് ചെയ്യുക, പിന്നൊന്ന് ജിഹാദ് ചെയ്യുക എന്നത്. അള്ളാഹു തആല നമ്മളെ വിളിച്ചതെങ്ങനെയാണ്? യാ അയ്യുഹല്ലദീന ആമനു. ഖുർആനിൽ അള്ളാഹു നമ്മളെ വിളിച്ചത് യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ എന്ന. എന്നാൽ പൂർവ്വ സമുദായത്തിലെ ആളുകളെ അള്ളാഹു വിളിച്ചതെന്താ? അവരെ കിതാബുകളിൽ യാ അയ്യുഹൽ മസാക്കീൻ, മിസ്കീന്മാരെ എന്നാണ്. എത്ര വ്യത്യാസമുണ്ട്. അള്ളാഹു നമ്മളെ ആദരിക്കുകയാണ്. ഏത് ഗുണം വെച്ചിട്ട് ആദരിക്കുന്നത്? സത്യവിശ്വാസികളെ എന്ന ഗുണം വെച്ചിട്ട്. ഇപ്പോൾ നമ്മളെ അള്ളാഹു ആദരിച്ചത് നമ്മൾ തിരുനബിയുടെ സമുദായം ആയതുകൊണ്ടാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറഞ്ഞു ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്തോളി, ഞാൻ നിങ്ങളെയും ഓർക്കും. നിങ്ങൾ എന്നെ സ്മരിച്ചാൽ ഞാൻ നിങ്ങളെയും സ്മരിക്കും. എന്നാൽ അവരോട് അള്ളാഹു പറഞ്ഞ എന്താ? എന്നെ ഓർക്കാൻ മാത്രം നിങ്ങളുടെ ബുദ്ധി വളർച്ച എത്തിയിട്ടില്ല. ഫദ്കുറു നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും, ഞാൻ നിങ്ങൾക്ക് തന്ന നിഅമത്തുകളും അതുപോലെ ദൃഷ്ടാന്തങ്ങളും ആലോചിച്ചിട്ട് എന്നെ നിങ്ങൾ എന്നിലേക്ക് എത്തണം എന്നാണ് അവരോട് അള്ളാഹു പറഞ്ഞത്. നമ്മളോട് ബുദ്ധി വളർച്ച ഉള്ളത് കൊണ്ട് നമ്മളോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ എന്നെ ഓർക്കുക, ഞാൻ നിങ്ങളെയും ഓർക്കാം. സുബ്ഹാനല്ലാഹ്. ഇമാം സർക്കശി റഹിമഹുല്ലാഹു തആല പറയാണ്, ഫമാ കാന മുജ്തമിഅൻ ഫീഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ അഖ്ലാഖി വൽ മുഅ്ജിസാത്ത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉള്ള ഏതൊക്കെ മുഅ്ജിസത്തുകളും അത്ഭുത കഴിവുകളുമുണ്ടോ അതൊക്കെ തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ട ഒരാളല്ലെങ്കിൽ മറ്റൊരാളിൽ, സമുദായത്തിലെ മുഴുവൻ ആളുകളിലും കൂടിയായിട്ട് അത് ലയിച്ചിരിക്കുകയാണ്. തിരുനബിയിൽ ഉണ്ടായിട്ടുള്ള സർവ്വഗുണങ്ങളും ഓരോന്നോരോന്നായിട്ട് പലരിലുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് എന്ന് ഇമാം സർക്കഷി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. എന്താണ് തെളിവ്? അന്നഹു കാന മഅസൂമൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഅസൂമാണല്ലോ, എന്ന് വെച്ചാൽ പാപസുരക്ഷിതരാണല്ലോ.
എന്നതുപോലെ വഅന്ന ഉമ്മത്തുഹു ഇജ്മാഉഹാ മഅസൂമുൻ, തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ട ആലിമീങ്ങൾ ഒരുമിച്ച് കൂടി ഐകകണ്ഠേന ഒരു തീരുമാനമെടുത്താൽ അതും പാപസുരക്ഷിതമായ തീരുമാനമായിരിക്കും. അപ്പോൾ തിരുനബിയിൽ ഒരുമിച്ച് കൂടിയ സർവ്വ ഗുണഗണങ്ങളും തിരുനബിയുടെ സമുദായത്തിലെ പണ്ഡിതന്മാരിൽ പലരിലായിട്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. വഹും അക്സറുൽ ഉമമി അയാമ വ മംലൂക്കീൻ, ഏറ്റവും കൂടുതൽ യത്തീമുകളുള്ളവരും നമ്മുടെ സമുദായത്തിലാണ്, ഏറ്റവും കൂടുതൽ അടിമകളുള്ളവരും നമ്മുടെ സമുദായത്തിലാണ്. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹു തആല പറയാണ്, നൂഹ് നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി, ഇബ്രാഹിം നബി, മൂസ നബി അലൈഹിസ്സലാം ഇവരുടെയൊക്കെ സമുദായത്തിൽ ഒരു തെറ്റ് ചെയ്താൽ അവർക്കുണ്ടായിരുന്ന ശിക്ഷ കഠിന കഠോരമായിരുന്നു ശിക്ഷ, ദുനിയാവും തന്നെ. ആ ഒരു പ്രയാസം, ശിക്ഷ നടപ്പിലാക്കണം എന്നത് തീർച്ചയാണ്, പക്ഷെ അങ്ങനെ ഒരു പ്രയാസം നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ തെറ്റ് ചെയ്താൽ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ശിക്ഷയുണ്ട്, പക്ഷേ കഠിനമായ പൂർവ്വ സമുദായക്കാർക്കുണ്ടായിരുന്ന വിധത്തിലുള്ള ശിക്ഷകളുണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, പലതും വഷളാക്കപ്പെടാതെ തൗബ ചെയ്യാനുള്ള അവസരം കൊടുക്കുകയും ജീവിതത്തിൽ തീരെ തൗബ ചെയ്തില്ലെങ്കിൽ മാത്രം മരണത്തിന് ശേഷം ശിക്ഷ നൽകപ്പെടുകയും ചെയ്യുന്ന സ്വഭാവമാണ് നമ്മുടെ സമുദായത്തിനുള്ളത്. അതും ജാഅത്ത് ശരീഅത്തു നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബിയുടെ ശരീഅത്തായതുകൊണ്ടാണ് ഇത്തരമൊരു ആനുകൂല്യം നമ്മുടെ സമുദായത്തിന് ലഭിച്ചത്.